ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, ആഹ് എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റിത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ആ, ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ.
എന്തെങ്കിലും ഒരു ന്യൂസ് കേട്ടാൽ ഉടനെ തന്നെ നമ്മളുടേതായ വഴിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിലെ വാദി ആരെന്നും പ്രതി ആരാണെന്നുമൊക്കെ കൃത്യമായിട്ട് പ്രവചിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഇത്തവണ സോഷ്യൽ മീഡിയ നടത്തിയ പ്രവചനം തെറ്റിപ്പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വാർത്തയായിട്ടിരിക്കുന്ന ഒരു ന്യൂസാണ് എസ് പി ശ്രീകുമാറും ബിജു സോപാനും ഉൾപ്പെട്ടിട്ടുള്ള ലൈംഗികാരോപണ കേസ്. എന്നാൽ ആരാണ് ആരോപണം ഉന്നയിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളൊക്കെ വെച്ചിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ സോഷ്യൽ മീഡിയ തന്നെ നടത്തി അത് ഗൗരി ഉണ്ണിമായയാണെന്ന് പറയുകയുണ്ടായി. പല ചാനലുകളും ഗൗരി ഉണ്ണിമായയാണ് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്ന് തന്നെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ നമ്മളുടെ ചാനലിൽ അങ്ങനെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. കാരണം ആരാണ് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു ആരോപണം ഉന്നയിച്ചതെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നടി എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ ഉള്ള ഒരു സീരിയൽ കൂടിയാണ് ഉപ്പുമുളകും. അതിലാരാണ് ഈ ഒരു വിഷയം ഇങ്ങനെ കേസ് കൊടുത്തതെന്ന് നമുക്കറിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള ഒരു കൺക്ലൂഷനിൽ എത്തിയത്. കാരണം ഇത് ഗൗരി ഉണ്ണിമായയാണ് കേസ് കൊടുത്തതെന്ന രീതിയിൽ സംസാരിച്ചതിനൊരു കാരണമുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് എപ്പിസോഡുകളിൽ ഉണ്ണിമായ ഇല്ല. അതിന് വ്യക്തമായ കാരണവും ഉണ്ണിമായ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. താൻ ഷിംലയിലേക്കൊരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നുവെന്നും അതിനുശേഷം വീണ്ടും ഈ ഒരു ഉപ്പും മുളകും സീരിയലിൽ റീജോയിൻ ചെയ്തു എന്നും ഉണ്ണിമായ വ്യക്തമാക്കുന്നുണ്ട്. അതായത് താനല്ല ഇങ്ങനൊരു പരാതി കൊടുത്തതെന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട നടി താനല്ല എന്നും കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ. അതുമാത്രമല്ല എസ് പി ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമൊക്കെ ഫാമിലി ഉള്ളവരാണ്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ വാദിയായാലും പ്രതിയായാലും ഇവരുടെയൊക്കെ പേരുകൾ പുറത്തുവിടാൻ പാടുള്ളൂ എന്നത് തന്നെ ഒരു നിയമമാക്കി മാറ്റേണ്ട കാലമൊക്കെ അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം സത്യാവസ്ഥ തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ആരോപണ വിധേയരായവർ.